കോഴിക്കോട് കാരപ്പറമ്പിൽ ബസ് ബേയിൽ നിർത്താതെ റോഡിൽ നിർത്തി യാത്രക്കാരെ ഇറക്കുന്നത് അപകടങ്ങൾ പതിവാക്കുന്നു. കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ ബസ് നിർത്തി ആളെ ഇറക്കുമ്പോൾ റോഡിലേക്ക് തെറിച്ചു വീണ സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു.
കോഴിക്കോട് കാരപ്പറമ്പിൽ ബസ്സുകൾ ബസ് ബേയിൽ നിർത്താതെ റോഡിൽ നിർത്തുന്നതിനെ തുടർന്ന് അപകടങ്ങൾ രൂക്ഷമാകുന്നു. ഇതിനെതിരെ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും പരിഹാരമുണ്ടാകുന്നില്ല. ബുധനാഴ്ച രാത്രി ഇവിടെ വെച്ച് ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബസ് ബേയിലേക്ക് കയറ്റാതെ റോഡിൽ നിർത്തി പെട്ടെന്ന് എടുക്കുന്നതിനിടെയാണ് യാത്രക്കാരി റോഡിലേക്ക് തെറിച്ചു വീണത്. സംഭവ സ്ഥലത്ത് വെച്ച് ഇതിനു മുൻപും ഒരു അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഇത് സർവ്വസാധാരണമായി നടക്കുന്നതാണെന്ന് കടയുടമകൾ പറയുന്നു.
ഈ സംഭവം ന- ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ബസ് സ്റ്റോപ്പ് ചവിട്ടാതെ ഈ ഫുട്പാത്തിൽ കൂടെ ചവിട്ടും. എന്നിട്ട് ഈ പെണ്ണുങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഫുട്പാത്തിൽ തടഞ്ഞ് വീഴും. ഇത് ഡെയിലിയുള്ള സംഭവങ്ങളാണ്. പിന്നെ ഈ സ്റ്റോപ്പ് ചവിട്ടാതെ അവിടെ കൂടെ ചവിട്ടുമ്പോൾ ഈ കുട്ടികൾ പെട്ടെന്ന് ആ റോഡ് മേലേക്ക് ഓടുമ്പോൾ ബൈക്കുകൾ വന്ന് ആക്സിഡന്റ് ആകുന്നുണ്ട്. ഇത് ഞാനും മാത്രമല്ല, ഈ വ്യക്തികളും ഉണ്ടായിരുന്നു ഇന്നലെ.
പിന്നെ ഞങ്ങളെല്ലാവരും കാണുന്ന ഇതിന് മുമ്പ് ഇവിടെ ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഒരാൾ മരിച്ചതാണ്. തലച്ചോറ് വരെ പുറത്തായിട്ട് തലച്ചോറ് വരെ റോഡുമ്മലായിട്ടുള്ള ഇതായതാണ്. ഇതിന് മുമ്പ് ഉണ്ടാകാറുണ്ട്. ഇത് എന്താ വെച്ചാൽ ആ ബസ് ഇപ്പോൾ ഈ ബസ് ഇവിടെ വെച്ചത് ബസ്സും കൂടി കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് ബസ്സുകാർ സിറ്റി ബസ്സുകൾ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇവർ കോമ്പി അടിച്ചിട്ട് പോകും. ഒരു ബസ്സും കൂടി കയറുമ്പോൾ മറ്റേ ബസ് ഇവിടെ നിർത്താതെ അവരുടെ കൂടെ കോമ്പി അടിച്ച് പോകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആക്സിഡന്റുകൾ ഇവിടെ നടക്കുന്നത് ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന സംഭവമാണ്. ഇപ്പോൾ നമ്മളിവിടെ എപ്പോഴും ഈ റോഡ് പരിസരത്ത് ഉണ്ടാകുന്നതിനെ കൊണ്ട് ഞാൻ സി ഐ ടിൻ്റെ പോട്ടപ്പണി എടുക്കുന്ന ആളാണ്. അപ്പോൾ ഈ റോഡ് പരിസരത്തുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ എന്താ ആക്സിഡൻ്റ് ആയാലും ആദ്യം പാഞ്ഞെത്തുന്ന ആൾക്കാർ നമ്മളെപ്പോലത്തെ ആൾക്കാരാണ്. ഈ ഈ ഷോപ്പുകാർ, ഇപ്പം നമ്മളെ നമ്മളെപ്പോലത്തെ ഈ പോട്ടർമാർ, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ നമ്മളിത് കണ്ട് കണ്ട് മടുത്തുപോയി. പോലീസുകാർ വന്നിട്ട് അന്ന് അന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഒരാൾ മരിച്ചിട്ട് അന്ന് പോലീസുകാർ വന്ന് പോലീസുകാരോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എസ് ഐ ഒക്കെ വന്ന് പോലെ പറഞ്ഞാൽ ആയിക്കോട്ടെ തന്നെ രണ്ട് ദിവസം ഓല് വന്നിട്ട് ഒന്ന് ഒന്ന് നോക്കി. ആര് ഇവിടുത്തെ ട്രാഫിക്കാർ വന്നിട്ട് ബസ് ഇവിടെ ബസ് തന്നെ നിർത്തണം പറഞ്ഞിട്ട് ഒന്ന് നോക്കി. പിന്നെ ഓരോ ഇങ്ങോട്ട് മാഞ്ഞു പോയി. പിന്നെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇവർക്ക് ഇത് ഇതുള്ളൂ. എന്തെങ്കിലും നടക്കണോ നടന്നുമ്പോൾ ഇന്നലെ തന്നെ ഒരു വയസ്സായ പെണ്ണുങ്ങളെ ഒരു ബസ്സിൽ ബസ് സ്റ്റോപ്പിൽ നിർത്താതെ അവിടെ നിർത്തിയിട്ട് ആ പെണ്ണുങ്ങൾ ബസ്സിൽ നിന്ന് കീയുന്നതിന് മുമ്പേ ബെല്ലടിച്ച് ബസ് അങ്ങോട്ട് പോയി പെണ്ണുങ്ങളവിടെ വീണ്. അപ്പം നമുക്കും ഉണ്ടല്ലോ വീട്ടിൽ അമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അപ്പം നമ്മളമ്മക്കായാലും ആരമ്മക്കായാലും അമ്മക്ക് ഒരേ മാതിരിയാണല്ലോ. അപ്പം അത് കണ്ടപ്പോൾ നമ്മളൊന്ന് ഇന്നലെ ഇതായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ബസ് കണ്ട ബസ് ഇങ്ങോട്ട് കയറില്ല, ബസ് അവിടെ നിർത്താം.
ഇതാ കണ്ടു, ഇവര് കണ്ടു.
ഇത് നമ്മൾ കുറേ കാലമായി ഞങ്ങൾ ഞങ്ങൾ സി സി ഐ ടിൻ്റെ പേരിൽ ഞങ്ങളൊരു ബോർഡ് അവിടെ വെച്ചിരുന്നു, ഒരു ഫ്ലെക്സ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഫ്ലെക്സിൽ വെച്ചത് എന്താ വെച്ചാൽ സി ഐ ടിന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. അത് ആരോ ആരോ സമരദ്രോഹികൾ ആരോ നശിപ്പിച്ച്. ഞങ്ങൾ വെച്ചതെന്താ വെച്ചാൽ ബസ് എനിക്ക് തോന്നുന്നു ബസ്സുകാർ തന്നെ ആയിരിക്കും. കാരണം ഞങ്ങൾ വെച്ചതെന്താ വെച്ചാൽ ബസ് വേ ഉണ്ട്, ബസ് വേ നിങ്ങൾ നിർത്തണം, ഇല്ലെങ്കിൽ നാട്ടുകാർ ഇടപെടണം പറഞ്ഞിട്ട് ഞങ്ങൾ വെട്ടിയും. അത് ആരോ കീറിയിട്ടാൽ മതി. കാരണം അത് സി ഐ ടിൻ്റെ പേരിൽ വെച്ചതിനെ കൊണ്ടാണ്. അപ്പോൾ ഒരു ഇതായാലും ഇനി അങ്ങനല്ല, ഞങ്ങൾ ഇന്നലെ പിന്നെ പോലീസുകാരെ പറഞ്ഞിരിക്കുന്നത് ഇനി ഞങ്ങൾ നാട്ടുകാർ മൊത്തത്തിൽ ആണോ മറ്റേ അതുണ്ടോ അതുണ്ടോ നിങ്ങൾ അതൊന്നും എടുത്ത് നോക്കിയാണോ? ആണോ അത് പോകുന്നുണ്ടോ നിങ്ങൾ? ഈ ബസ് ഇവിടെ കയറിയപ്പോൾ ആ ബസ് അതിലൂടെ അങ്ങോട്ട് കയറി. ബസ് സ്റ്റോപ്പുണ്ട്, ഇറങ്ങൂല. ഇതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പറയാനിപ്പോൾ നമ്മളിപ്പോൾ കണ്ടോ നോക്കിയാൽ ബസ് അവിടെ അവിടെ ചവിട്ടിയാണ് നിങ്ങൾ. ഇതിപ്പോൾ നമ്മൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. പറയാൻ പറഞ്ഞാൽ രണ്ട് ദിവസം വലിക്കും ഇതുണ്ടാവും. ഇന്നലെ ഈ ട്രാഫിക്കാരൻ പറഞ്ഞെന്താ, ഇന്നലെ പോലീസുകാരൻ ട്രാഫിക്കാരൻ പറഞ്ഞെന്താ വെച്ചാൽ നാളെ നമുക്ക് നോക്കട്ടോ. അന്നേരം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു മുമ്പോട്ട് ഇത് നിങ്ങൾ പറച്ചിന് വന്നോളൂ. ഇവരിങ്ങനെ പറഞ്ഞു പോകാന്നല്ലാതെ ആരും അതിൻ്റെതായ നിയമങ്ങൾ ചെയ്യുന്നില്ല.
മാത്രമല്ല, ഇവിടെയുള്ള രണ്ട് ആൽമരങ്ങളും വലിയ അപകട ഭീഷണിയായി നിലകൊള്ളുന്നു. മരങ്ങൾ കാരണം വാഹനങ്ങൾ മറഞ്ഞു നിൽക്കുന്നതിനാൽ പിറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഡ്രൈവർമാർക്ക് കാണാത്ത സാഹചര്യവും അപകടങ്ങൾക്ക് കാരണമാകുന്നു. കർശനമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ നിരവധി യാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതകൾ ഏറെയാണ്. Anusree, A C V news, Kozhikode.